ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമുക്ക് ഓരോരുത്തർക്കും നമ്മിൽ നിന്നും അന്യമായതെന്തൊക്കെയാണോ അതിനെ അറിയാൻ നല്ല ജിജ്ഞാസയാണ്. എന്നാൽ ഞാൻ ആരാണ് എന്ന് അറിയാൻ നമുക്കാർക്കും ജിജ്ഞാസയില്ല. കാരണം എന്താണ്? ഞാൻ ആരാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്നെക്കുറിച്ച് ഞാൻ ധരിച്ചിരിക്കുന്നത് ശരിയായതാണോ എന്ന് നാം ആരും ചിന്തിക്കാറില്ല. എന്നാൽ എന്നെക്കുറിച്ചുള്ള എനിക്കുള്ള ധാരണ ശരിയാണോ എന്ന് നാം ഒന്ന് വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. എന്നെക്കുറിച്ച് എനിക്കറിയില്ലെങ്കിലാണ് എന്നെ അറിയാനുള്ള ജിജ്ഞാസ എനിക്കുണ്ടാവുക. അതിനാൽ ഒരു കവി പറയുകയാണ്, താനാരെന്നാരും തിരഞ്ഞറിയാറില്ല, താനല്ലാതുള്ളതെല്ലാം അറിയും, താൻ തന്നെയാരാഞ്ഞറിഞ്ഞാലനാത്മാവിൽ തോന്നുമഹം ബുദ്ധി തേഞ്ഞുമായും. താനാരെന്നാരും, ഞാൻ ആരാണ് എന്ന് ആരും തിരഞ്ഞ് അന്വേഷിക്കാറില്ല. കാരണം ഞാൻ ആരാണ് എന്ന് എനിക്കറിയാം. പക്ഷെ നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, ഞാൻ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഈ ദേഹത്തെ അല്ലേ? ഇപ്പോൾ സ്ത്രീ ശരീരമാണെങ്കിൽ ഞാനൊരു സ്ത്രീയാണ് എന്നല്ലേ നമ്മുടെ ഉറച്ച ധാരണ. ഞാൻ സ്ത്രീയാണ് എന്നത് ദേഹത്തെ അടിസ്ഥാനമാക്കി മാത്രമാണ്. ഞാൻ പുരുഷനാണ് എന്ന് പറയുന്നതും ദേഹത്തെ അടിസ്ഥാനമാക്കിയാണ്. ഇപ്പോൾ നമ്മുടെ സർവ്വജനങ്ങളുടെയും ധാരണ ഈ ദേഹമാണ്, ദേഹോഹബുദ്ധിയാണ്. ദേഹം ഞാനാണ് എന്ന ബോധമാണ്. എന്നാൽ നാം ആരാഞ്ഞ് നോക്കുമ്പോൾ ഞാൻ ഈ ദേഹമാണോ? അതുപോലെ ആ സമയത്ത് നാം പറയാറുണ്ട്, എൻ്റെ കയ്യ് കൊണ്ട് ഞാൻ കർമ്മം ചെയ്തു, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടു, എൻ്റെ കാലിന് വേദന വരുന്നു, എൻ്റെ കാലാണ്, എൻ്റെ കൈയാണ്, എൻ്റെ തലയാണ്, അതുപോലെ എൻ്റെ കണ്ണാണ് എന്ന് നാം പറയുമ്പോൾ എൻ്റെ പേനയാണ് എന്ന് പറയുന്നത് പോലെയല്ലേ? എൻ്റെ പേന എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെയാ പേനയാകുന്നത്? ഞാനൊരിക്കലും പേന ആവുന്നില്ല. അപ്പോൾ ഈ ശരീരം എൻ്റേതാണ്. ആ എൻ്റേതെന്ന് പറയുന്ന ഞാൻ ആരാണ്? ഞാൻ ആരാണെന്നൊന്നു തിരഞ്ഞുകൊണ്ടിടുകിൽ ജ്ഞാനമുദിച്ചിടും.
ഞാൻ ആരാണ് എന്ന് അന്വേഷിച്ചാലല്ലേ കണ്ടെത്താൻ പറ്റുള്ളൂ. അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തിയാൽ അതോടുകൂടി ജ്ഞാനം ഉദയം ചെയ്യും. എന്ത് ജ്ഞാനം? ആത്മാവിനെ സംബന്ധിച്ച അറിവ്. ആ ആത്മാവല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്ന ശക്തി വിശേഷമാണ് നമ്മളിൽ ഓരോരുത്തരിലും നിറഞ്ഞിരിക്കുന്നത്. അതാണ് ഞാൻ ഞാൻ എന്ന് നമുക്ക് തോന്നപ്പെടുന്നത്. അതാണ് താനാരെന്നാരും തിരഞ്ഞറിയാറില്ല, താനല്ലാതുള്ളതെല്ലാം അറിയും. താൻ തന്നെയാരാഞ്ഞറിഞ്ഞാലനാത്മാവിൽ. താൻ തന്നെ അറിഞ്ഞാൽ, ആത്മാവാണ് താൻ എന്ന് മനസ്സിലായാൽ അനാത്മാവിൽ, അനാത്മാവാണ് ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടുന്നവയെല്ലാം അനാത്മാവ്. തോന്നും അഹം ബുദ്ധി തേഞ്ഞുമായും. ഈ അനാത്മാവായിരിക്കുന്ന ദേഹം ഞാനാണ് എന്ന തോന്നൽ ഇല്ലാതെയാവും. ഇപ്പോൾ ദേഹമാണ് ഞാനെന്ന തോന്നൽ ഞാൻ എന്റെ യഥാർത്ഥ പ്രകൃതം അറിയുമ്പോൾ അത് ഇല്ലാതെയാകുന്നതാണ്. ഇതെത്ര നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. കേൾക്കുമ്പോൾ ഇത് നിസാരമാണ്. നമുക്ക് ആദ്യം ഒരു പരിഹാസമൊക്കെ തോന്നും, താനാരാണെന്ന് അറിയില്ല എത്രയും എന്ന് പരിഹസിക്കാം. പക്ഷേ നമ്മൾ അറിയേണ്ടതും അറിയപ്പെടേണ്ടതും തന്നെക്കുറിച്ചാണ്. തന്നെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം താനാണെന്ന പരമസത്യം നമുക്ക് ബോധ്യമാകും. കാരണം എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നത് ആ ശക്തിവിശേഷം തന്നെയാണ്. അതിനാൽ നാം ഇന്നുള്ള ഈ ധാരണ, നാം ഇന്ന് ധരിച്ചിരിക്കുന്ന ഈ ധാരണയെ നാം തിരുത്തേണ്ടിയിരിക്കുന്നു. അത് തിരുത്തിയാൽ മാത്രമേ നമുക്ക് സൗഖ്യമുണ്ടാവുകയുള്ളൂ. ഇന്ന് തോന്നപ്പെടുന്ന തോന്നലുകൾ തെറ്റാണെന്ന വാസ്തവവും നമുക്കുണ്ടാവും. താനാരെന്നാരും തിരഞ്ഞറിയാറില്ല, താനല്ലാതുള്ളതെല്ലാം അറിയും. താൻ തന്നെയാരാഞ്ഞറിഞ്ഞാലനാത്മാവിൽ തോന്നുമഹം ബുദ്ധി തേനുമായും.